Kakkad വീട് കുത്തി തുറന്ന് മോഷണം. ദേശീയപാത കക്കാട് മുളമുക്കിൽ രവീന്ദ്രനാഥിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 9 പവനും 25,000 രൂപയും നഷ്ടപ്പെട്ടു. വീട്ടുകാരിന്നലെ വീട് പൂട്ടി കടലുണ്ടിയിലുള്ള മകളുടെ വീട്ടിൽ പോയ സമയത്തായിരുന്നു സംഭവം. മോഷ്ടാവ് വീടിന്റെ മുൻവശത്തെ ലോക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ വീടിന്റെ പിറകുവശത്തുള്ള ഗ്രില്ലും വാതിലും പൊട്ടിച്ച് അകത്ത് കടക്കുകയായിരുന്നു. വിറകുപുരയിൽ സൂക്ഷിച്ചിരുന്ന പിക്കാസ് ഉപയോഗിച്ചാണ് വാതിലും ഗ്രില്ലും തകർത്തിരിക്കുന്നത്. അയൽവീട്ടുകാർ വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടുകാരെത്തി പരിശോധന നടത്തിയപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായത്. തുടർന്ന് തിരൂരങ്ങാടി പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Tirurangadi.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.